ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് Pachappanente santhosham നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അനന്തതയിലേക്കാണ്. മനുഷ്യൻ പ്രപഞ്ചത്തിനൊപ്പം യാത്ര ചെയ്യാൻ ശ്രമിക്കുകയാണല്ലോ. പ്രപഞ്ചമാണെങ്കിൽ ഇന്ന് പ്രപഞ്ചത്തിൽ പരസ്പരം കണ്ടുമുട്ടാത്ത രണ്ട് വസ്തുതകൾ, അല്ലെങ്കിൽ പരസ്പരം എത്തപ്പെടാനാവാത്ത രണ്ട് വസ്തുതകൾ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ വികാസവും മനസ്സിൻ്റെ ആഗ്രഹവുമാണ്. പ്രപഞ്ചം വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസ്സാണെങ്കിൽ അതിനേക്കാൾ സ്പീഡിൽ ആഗ്രഹങ്ങൾ അതിൻ്റെ മുമ്പിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇവ രണ്ടും പരസ്പരം കൂട്ടിമുട്ടുകയോ എന്നുള്ളത് നമുക്ക് അറിവില്ലാത്ത കാര്യമാണ്. ഇന്ന് മനുഷ്യൻ കണ്ടെത്തിയതിലുള്ള ഏറ്റവും വേഗതയേറിയ വസ്തുത എന്നുള്ളത് പ്രകാശമാണ്. ഒരുപക്ഷെ ആ പ്രകാശത്തേക്കാൾ കൂടുതൽ വേഗതയിലാണ് നമ്മുടെ മനസ്സ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ തന്നെ നമ്മൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് അമേരിക്കയിലെത്താൻ കഴിയുന്നു. അപ്പോൾ പ്രകാശമാണെങ്കിൽ അത്രയും വേഗതയിൽ സഞ്ചരിക്കുകയുമില്ല. അപ്പോൾ പ്രകാശത്തേക്കാൾ കൂടുതൽ വേഗതയിലാണ് നമ്മുടെ മനസ്സ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു മനസ്സിനെയാണ് ഇന്ന് മതങ്ങൾ മെരുക്കാൻ ശ്രമിക്കുന്നത്. പണ്ട് കാലത്ത് മതങ്ങൾ മനുഷ്യന് ഉപകാരപ്രദമായിരുന്നു. അന്ന് മതങ്ങൾ മനുഷ്യനെ മെരുക്കിയിരുന്നത് പ്രകൃതിയുടെ വികൃതങ്ങളായ ഇടിയും മിന്നലും കാറ്റിനെയും തീയിനെയും ഒക്കെ കണ്ട് പേടിപ്പിച്ചുകൊണ്ടായിരുന്നു എങ്കിൽ ഇന്ന് അതൊക്കെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി മനുഷ്യൻ്റെ മനസ്സിന് അതൊന്നും പറഞ്ഞ് വകയിരുത്താനോ നിലനിർത്താനോ അല്ലെങ്കിൽ അടക്കിയിരുത്താനോ മെരുക്കിയിരുത്താനോ ശ്രമിച്ചാൽ അത് നടക്കുകയില്ല. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി മാറ്റങ്ങൾ വരുത്തേണ്ടത് മതങ്ങളിലാണ്. മതങ്ങൾ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. ശാസ്ത്രമാണെങ്കിൽ അതിൻ്റെ വികാസ പരിണാമങ്ങളിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം മനസ്സും. അപ്പോൾ ഈ ശാസ്ത്ര വികാസത്തിനൊപ്പം അല്ലെങ്കിൽ പ്രപഞ്ച വികാസത്തിനൊപ്പം സഞ്ചരിക്കുന്ന മനസ്സിനെ എങ്ങനെയാണ് ഈ പഴയ കാലത്തെ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന മതങ്ങൾ കൊണ്ട് മെരുക്കാനാകുക? അപ്പോൾ ശരിക്കും മാറേണ്ടത് മതങ്ങളാണ്. ഇന്ന് അവ മാറിയില്ലെങ്കിൽ, അവ മാറാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് മതങ്ങൾക്കെതിരെയുള്ള കലാപങ്ങളും അതുപോലെ കൊലപാതകങ്ങളും കൊള്ളയും കൊള്ളിവയ്പ്പും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. മതങ്ങളിൽ മതിയായ മാറ്റങ്ങൾ, കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. എല്ലാ മതങ്ങളിലും, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ജൈനനായാലും ബുദ്ധനായാലും പാഴ്സി ആയാലും ഏത് മതങ്ങളിലാണെങ്കിലും കാതലായ മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ. ഒരു കാലത്ത് രൂപപ്പെട്ട മതങ്ങൾ ഇത് പ്രപഞ്ചത്തിൻ്റെ അവസാനം വരേക്കും ഒരു ഘട്ടങ്ങളിൽ തന്നെയാണ് തുടരുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ആ മതങ്ങൾക്ക് നിലനിൽപ്പില്ലാണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനാൽ മതങ്ങളിൽ കാതലായ മാറ്റം വരുത്തുകയും അവ മനസ്സിനോടൊപ്പം സഞ്ചരിക്കാൻ പ്രാപ്തമാവുകയും ചെയ്യുന്ന തരത്തിലേക്ക് മതങ്ങളിലെ ചില മാറ്റങ്ങൾ മതങ്ങളിൽ, എല്ലാ മതങ്ങളിലും വരുത്തപ്പെടുക എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം.
എന്തുകൊണ്ടാണ് ആരാധനയ്ക്ക് ആളുകൾ ആയിരങ്ങൾ തടിച്ചു കൂടുമ്പോഴും അവിടെ പറയുന്ന ഒരു പ്രാർത്ഥനയിലും മനുഷ്യൻ അടങ്ങിയിരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കാണുന്നില്ലേ? ഏത് മതങ്ങളുടെ ആരാധനയിലാണെങ്കിലും പ്രാർത്ഥനകളിലാണെങ്കിലും ഒരു ഘട്ടം പ്രാർത്ഥന കഴിയുമ്പോൾ അവ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇന്ന് കലാപങ്ങളിലേക്ക് വരെ അത് വളർന്നിരിക്കുന്നു. എന്തുകൊണ്ടാണത്? ഈ മതങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുന്നില്ല. കാരണം മനസ്സും പ്രപഞ്ചവും സഞ്ചരിക്കുന്നതിനൊപ്പം മതങ്ങളിൽ മാറ്റം വരുന്നില്ല. മനുഷ്യൻ്റെ പുരോഗതിയെ മതങ്ങൾ ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ അതിനൊപ്പം മതങ്ങൾ സഞ്ചരിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ള പോംവഴി. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ മതങ്ങളിലുള്ളതും ആരാധനാലയങ്ങളിൽ ഇന്ന് നടക്കുന്നതുമായ കലാപങ്ങളും പ്രശ്നങ്ങളുമൊക്കെ. അപ്പോൾ മതങ്ങൾ തീർച്ചയായും കാലത്തിനനുസരിച്ച് മാറുകയേ നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ മതങ്ങൾ തന്നെ കാലത്തിനൊപ്പം മാറിക്കൊണ്ടിരിക്കും. മതങ്ങൾ ഇല്ലായ്മ വന്ന് മതങ്ങൾ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. ആരാധനാലയങ്ങളൊക്കെ കാഴ്ച ബംഗ്ലാവുകളോ മനുഷ്യനിർമ്മിതങ്ങളായ മനുഷ്യൻ്റെ ഉപഭോഗ വസ്തുക്കളായോ മാറുന്നൊരു കാലം അതിവിദൂരമല്ല. കാരണം മനസ്സ് അത്രമാത്രം വിദൂരയിലേക്ക്, പ്രപഞ്ചത്തെ കവച്ചു വയ്ക്കുന്ന തരത്തിലേക്ക് മനസ്സ് സഞ്ചരിക്കുമ്പോൾ മതത്തിന് പകച്ചു നിൽക്കാനേ കഴിയുകയുള്ളൂ. അതിനാൽ മത മേലധ്യക്ഷന്മാരും എല്ലാ മതങ്ങളുടെ മേധാവികളും മതവിശ്വാസികളും ഒറ്റ മനസ്സിൽ ചിന്തിക്കുക, നമ്മൾ നമ്മളുടെ മതങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതല്ലേ എന്ന് ചിന്തിക്കുക. അതാണ് ഇന്നത്തെ പ്രഭാത വർത്തമാനങ്ങളിലൂടെ Pachappanente santhosham ചർച്ച ചെയ്തു പോകുന്നത്. ഞാൻ പറഞ്ഞതിൽ അപാകത ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം എൻ്റെ കാഴ്ചപ്പാട് അതാണ്. ഏത് മതമായാലും കാലത്തിനനുസരിച്ച് പ്രപഞ്ച വികാസത്തിനനുസരിച്ച് മതങ്ങൾ മാറുക. തീർച്ചയായും അത് മനുഷ്യന് ഗുണമേ ചെയ്യുകയുള്ളൂ. അതല്ലാതെ ഇന്നത്തെ കാലത്ത് മതങ്ങളെ നിയന്ത്രിക്കാനോ മതങ്ങൾ മനുഷ്യനെ നിയന്ത്രിക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അതിനാൽ നമ്മൾ മാറി ചിന്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രഭാത വർത്തമാനം Pachappanente santhosham ഇവിടെ അവസാനിക്കുന്നു. എന്നെ കേട്ട നിങ്ങൾക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. Good bye.